വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
V M super value.
ഏവർക്കും വി എം സൂപ്പർ വാല്യുവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചേലക്കര നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളെത്തി. ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന ആലത്തൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനായി വി വി പാറ്റ് മെഷീൻ അടക്കമുള്ള സാമഗ്രികളാണ് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ രണ്ട് വാഹനങ്ങളിലായി എത്തിച്ചത്. ഇരുപത്തിയൊന്ന് ബി, ഇരുപത്തിയൊന്ന് സി എന്നീ ക്രമങ്ങളായി നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിലേക്കുള്ള ഇരുന്നൂറ്റി മുപ്പത് വി വി പാറ്റേൺ മെഷീനുകളാണുള്ളത്. A R O M A ആശയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സാമഗ്രികൾ സൂക്ഷിക്കുന്നത്. ബോംബ് സ്ക്വാഡിന്റെയും പ്രത്യേകം പരിശീലനം ലഭിച്ച നായ്ക്കളുടെയും പോലീസിന്റെയും പരിശോധനകൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ എത്തിച്ചത്. തുടർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ നേതൃത്വത്തിൽ പരിശോധിച്ച് പ്രത്യേകം സജ്ജമാക്കിയ മുറിയിൽ സൂക്ഷിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശത്തിനനുസരിച്ച് സ്ഥാനാർത്ഥികളുടെ പേരുൾപ്പെടുത്തി മെഷീനുകൾ സെറ്റ് ചെയ്യും. പിന്നീട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് രാവിലെ വിവിധ പ്രദേശങ്ങളിലെ ബൂത്തുകളിലേക്ക് വിതരണം ചെയ്യും. Right vision news, Cheruthuruthy.